ചേച്ചി ഈ സൈഡിലേക്കാ. ഒരെണ്ണം ഒരെണ്ണം.
29 രൂപ.
ഒരു കിലോ
അതിന്ന് എവിടെയും കിട്ടൂല. ആന്ധ്ര പോയാലും 29 രൂപ അരി കിട്ടില്ല.
ക്യൂ റോഡില് അവിടെ സ്ഥലമുണ്ട്, പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്.
പ്രിയപ്പെട്ടവരെ, എറണാകുളത്ത് നിന്ന് ഒരു യാത്രക്കിടയിൽ വളരെ പെട്ടെന്നാണ് ഇത്രത്തോളം ആൾക്കാർ കൂടി നിൽക്കുന്ന കണ്ടിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. ഇത് അരിയാണ്, ഭാരത് റൈസ്. ഏകദേശം 29 രൂപയ്ക്ക് കിട്ടുന്ന അരി. അത് മേടിക്കാൻ വേണ്ടിയിട്ട് വമ്പൻ തിരക്കാണ്, ഒരുപാട് ആളുകളാണ് നിൽക്കുന്നത്. അരമണിക്കൂർ കൊണ്ട് ഈ ഒരു വലിയ ലോറിയിൽ അരി മൊത്തം തീർന്നു. എന്തായാലും ഈ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഭാരത് റൈസ് എന്ന അരിയാണ്. അരൂര് വന്നിരിക്കുകയാണെന്ന് വണ്ടി വന്നിട്ട് ഏകദേശം അരമണിക്കൂറായിട്ടുള്ളൂ, ഏകദേശം തീരാറായി. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് പോകുന്നുണ്ട്. അടുത്ത പ്രദേശങ്ങളിലൊക്കെ കൊടുത്ത്, അടുത്ത പഞ്ചായത്തുകളിലൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെ വണ്ടി ഉണ്ടാവും. ആൾക്കാർ ഇന്ന് കുറച്ച് അറിഞ്ഞ് പറഞ്ഞേ ഉള്ളൂ, എന്നാലും പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട്.
നല്ല തിരക്കുണ്ടല്ലോ, മേടിച്ചോണ്ട് പോയവര് പിന്നെ വരുന്നുണ്ടോ?
തിരക്കുണ്ട്, തിരക്കുണ്ട്, തിരക്കുണ്ട്. 10 കിലോ അരിക്ക്, അതായത് സൂപ്പർ ഫൈൻ അരി 290 രൂപയാണ് 10 കിലോ. നല്ല ബാഗിൽ പാക്ക് ചെയ്ത് നല്ല 29 രൂപ.
അപ്പൊ 29 രൂപ ഒരു കിലോ.
അതിന്ന് എവിടെയും കിട്ടൂല. ആന്ധ്ര പോയാലും 29 രൂപ അരി കിട്ടില്ല. ഓക്കെ, അതായത് ഭാരത സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണിത്, പുതിയത്.
ഓക്കെ.
ക്യൂ റോഡില് അവിടെ സ്ഥലമുണ്ട്, പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്.
ക്യൂ കൂടിക്കൊണ്ടിരിക്കല്ലേ?
അയ്യോ, ഇത് ക്യൂ കൂടിക്കൊണ്ടിരിക്കുക.
ക്യൂ
അല്ല, രാവിലെ തുടക്കത്തിൽ ക്യൂ ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് കുറച്ചൊന്ന് ഗ്യാപ്പ് വന്ന് ഇപ്പൊ വീണ്ടും ആയി.
നല്ല സൂപ്പർ ഫൈൻ പച്ചരിയ.
സത്യം പറഞ്ഞാല് പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ടില്ല അരൂര്.
ആ
പച്ചരി മീൻസ് പൊന്നിയരി.
ആ കാണുന്ന അരിയ പൊന്നിയരിയ.
ആ, അതെ അതെ. കാരണം ഇപ്പൊ നിലവില് വണ്ടി കൊടുത്ത പഞ്ചായത്തുകളെല്ലാം വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കുക, ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ട് വീണ്ടും വീണ്ടും വണ്ടി വേണോന്ന് പറഞ്ഞിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ വന്നോണ്ടിരിക്കാ.
തികയണില്ല ഇപ്പൊ സത്യം പറഞ്ഞാൽ. അരി ധൈര്യമായിട്ട് മേടിച്ചു ചേട്ടാ.
ചേട്ടാ ഒരെണ്ണം ഒരെണ്ണല്ലേ?
കയ്യിലെടുത്ത് കൊടുക്കാൻ
ചേട്ടാ പൈസ.
അത്രയ്ക്ക് ഡിമാൻഡായി സാധനത്തിന്. ഒരു ഏറ്റവും കൂടിയ ഒരു അരമണിക്കൂർ കൊണ്ടൊരു ലോഡ് തീരും.
ചേച്ചി അവിടെ നിന്ന് ഒരെണ്ണം മേടിച്ചോ. ചേട്ടാ അവിടെ നിന്ന് രണ്ടെണ്ണം മേടിച്ചോ. ചേച്ചി ഈ സൈഡിലേക്കാ. ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.